ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? അപ്പം ഞാനിന്ന് എന്ത് പറയാനാണ്, എൻ്റെ ഈ കോസ്റ്റ്യൂം കാണുമ്പോൾ നിങ്ങൾ ചോദിക്കുക ഇത് എന്താ കാണിക്കാൻ പോണത്. ഒന്നുമല്ല കേട്ടോ, ഇന്നൊരു നാടൻ ഭക്ഷണം, അതായത് നമ്മുടെ പഴയ കാലത്ത് അമ്മമാരും അമ്മാമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന അമ്മിയിലൊക്കെ ഇട്ട് അരച്ച് ഉണ്ടാക്കുന്ന ഒരു ഫുഡുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പം എന്ത് പറയാനാണ്, നമുക്ക് ചൂര മീൻ കിട്ടിയിട്ടുണ്ട്. മീൻ കഴുകണം. കപ്പയല്ല കേട്ടോ, എല്ലാ പ്രാവശ്യവും കപ്പ കൊണ്ടുവന്ന് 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 നിങ്ങൾക്കും അത് മതിയായിട്ടുണ്ട്. കപ്പയല്ല, ഞാൻ ഇന്ന് പുതിയ ഐറ്റമായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ ചക്കയാണ് കേട്ടോ. കേരളത്തിൻ്റെ ദേശീയ ഫുഡ് ചക്ക എന്ന് പറഞ്ഞ ചക്കയാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മീൻ കഴുകാനായിട്ട് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ബിൻ വ്ളോഗിലൂടെ വീണ്ടും വീണ്ടും ഹൃദയത്തോട് ചേർത്ത് നിർത്തി ഞാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ് കേട്ടോ. നമുക്ക് മീൻ കഴുകാനായിട്ട് പോകാം. ഞാൻ ഇത് ഇത് ഇതുവരെയും ഉടുത്തിട്ടില്ല, എങ്ങനെയൊക്കെ കുത്തിച്ചൊരി വെച്ചിരിക്കുക കേട്ടോ. എന്തൊക്കെ ആയിക്കോട്ടെ. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ അമ്മ ഉടുത്ത് കണ്ടിട്ടില്ല കേട്ടോ. എൻ്റെ അമ്മ ഇങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ എൻ്റെ അമ്മ അമ്മ അമ്മയുടെ അമ്മയൊക്കെ ഇട്ട് കണ്ടിട്ടുണ്ട്. എന്തായാലും എങ്ങനെയുണ്ട്, കൊള്ളാവോ? എന്തായാലും നമുക്ക് മീൻ കഴുകാനായിട്ട് പുറത്തു പോകാം കേട്ടോ. കൂടെ വന്നിട്ടുണ്ടല്ലോ അല്ലേ? സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കോസ്റ്റ്യൂം വേണ്ടായിരുന്നെന്ന് തോന്നുക. ഒരു വിമ്മിഷ്ടമൊക്കെ ആയിട്ട് തോന്നുക. ഇവിടേക്ക് എന്തെങ്കിലും ഫാൾട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. ഞാൻ എന്തായാലും മീൻ കഴുകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെ കോസ്റ്റ്യൂം ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത് കേട്ടോ. എൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഞാൻ ഇട്ടതാണേ, ആരും പറഞ്ഞിട്ടൊന്നുമല്ല. എൻ്റെ ഒരു തോന്നി എനിക്ക് അങ്ങനെ ഒന്ന് ഇടാനായിട്ട്. എന്തായാലും മീൻ നമുക്ക് സടപടേന്ന് കണ്ടിച്ചെടുക്കാം കേട്ടോ. പണ്ടൊക്കെ ആണെങ്കിലേ ഈ മീനൊക്കെ കാണുന്ന സമയത്ത്, അതായത് നമുക്ക് തലയൊക്കെ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. തല മീൻ കഴുകണ കഴുകണ സമയത്ത് കൂടെ പോയിരുന്നിട്ട് പറയും നമുക്ക് തല വേണം കണ്ണ് വേണമെന്നൊക്കെ. ഇന്നൊക്കെ ഇന്നത്തെ പിള്ളേർക്ക് അതൊന്നും അത്രത്തോളം അതിൻ്റെ ടേസ്റ്റ് അറിയില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ നമ്മളൊക്കെ ഭക്ഷണങ്ങളെ എനിക്ക് തോന്നുന്നു നല്ല ആസ്വദിച്ച് കഴിച്ച കൂട്ടത്തിലാണ്. ഞാനൊക്കെ ഭക്ഷണമൊക്കെ നല്ല ആസ്വദിച്ച് കഴിച്ച കൂട്ടത്തിലാണ് കേട്ടോ. ഇന്ന് പിള്ളേരങ്ങനെയല്ലല്ലോ അല്ലേ? സത്യം. ഫോൺ ബെല്ലടിച്ചു. എന്തായാലും മീൻ കഴുകി ഫിനിഷ് ആക്കിയിട്ടുണ്ട്. കഴുകിയെടുക്കാൻ പോവുകയാണ് കേട്ടോ.
അങ്ങനെ ഞാനിതാ മീൻ കഴുകി ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഞാൻ മുരിങ്ങയ്ക്കയൊക്കെ കഴുകി നമുക്ക് കണ്ടിച്ചെടുക്കാം കേട്ടോ. അപ്പം മീനിന് നമ്മുടെ മാങ്ങ ഇട്ട് വെക്കാറുണ്ടല്ലേ? നമ്മുടെ എന്ത് പറയാനാണ്, ചൂര മീനിന് മാങ്ങ ഇടാറുണ്ട്, തക്കാളി പഴം ഇടാറുണ്ട്. നല്ല വെറൈറ്റി ടേസ്റ്റുമാണ് അല്ലേ? മാങ്ങയും തക്കാളി പഴമൊക്കെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ ഉണ്ടപ്പച്ചമുളകാണ് ഏറ്റവും നല്ലത്. നമ്മുടെ എന്ത് പറയാനാണ്, മോര് മുളക് പോലത്തെ, മനസ്സിലായോ? ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഈക്ക് മുളകേ ഉള്ളൂ. ഏതെല്ലാം എന്തായാലും കുഴപ്പമില്ല കേട്ടോ. മുരിങ്ങയ്ക്ക, മുരിങ്ങയ്ക്കയുടെ ബെനിഫിറ്റ് ഞാൻ പറഞ്ഞു തരേണ്ടില്ലല്ലോ. നല്ല ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് നമ്മുടെ ഈ മുരിങ്ങയ്ക്ക അല്ലേ? മുരിങ്ങയ്ക്ക നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമാണ്. അപ്പം മുരിങ്ങയ്ക്ക് ഒരുപാട് മുരിങ്ങ ഇലയായാലും മുരിങ്ങയ്ക്കയായാലും നല്ല ശരീരത്തിന് നല്ല വൈറ്റമിൻ തരുന്ന ഒന്നാണ്. അതെ കണ്ടോ, ഇങ്ങനെ കിണ്ട് കിണ്ട് മുരിങ്ങയ്ക്കിട്ട മീൻകറി നിങ്ങൾക്കിഷ്ടമാണോ? എന്തായാലും ഇതേ നമുക്ക് ഇനി കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുട്ടാവും. അപ്പം വീഡിയോക്ക് വലുതായിട്ട് ക്ലാരിറ്റി കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്ര സ്പീഡായിട്ട് പറഞ്ഞു പോകുന്നത്. നമുക്ക് മുരിങ്ങയ്ക്ക ഇങ്ങനെ നന്നായിട്ട് രണ്ടായിട്ട് മുറിച്ചിടാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ചിട്ട് മീൻകറിക്ക് നല്ല കണ്ടോ, ഇത് അടച്ച് വെക്കാം. അപ്പം ഇനി ഈ ഒരു മുരിങ്ങയ്ക്ക മാറ്റി വെക്കാം കേട്ടോ. ഒരെണ്ണം മതി, കുറച്ച് മീനല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു മുരിങ്ങയ്ക്ക മതി. അപ്പോൾ പിന്നെ എങ്ങനെ ഇനി നമുക്ക് മുളകും മല്ലിയും വറുത്താണ് നമുക്ക് അമ്മിയിലിട്ട് അരക്കേണ്ടത്. നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. വറുത്തെടുക്കുമ്പോൾ എന്താണെന്നറിയാവോ, ഇതിൻ്റെ പച്ചമണം മാറിക്കിട്ടും, മുളകിൻ്റെ പച്ചമണം മാറിക്കിട്ടും. അതിലുപരി നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. മീൻ കറിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. ചിലർക്കൊക്കെ എനിക്ക് തോന്നുന്നു തീ ഒരുപാടായിപ്പോയി കേട്ടോ. അതുകൊണ്ട് ഞാൻ അടച്ചു വെച്ചതാന്നേ. നമുക്ക് മീൻ അടുപ്പത്ത് വെക്കുമ്പോൾ തീ കൂട്ടാൻ വീണ്ടും. തേങ്ങ എടുത്തിട്ടുണ്ട്, മുളകും മല്ലിയും നമ്മുടെ മീനിനായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നല്ല ചെറിയ ഉള്ളി മൂന്നാല് കഷ്ണം എടുത്തിട്ടുണ്ട്. ഇതെന്ത് പറയാനാണ്, ഉലുവയാണ്. ഇതേ ഉലുവയാണ്. അപ്പം നമുക്കിനി മഞ്ഞൾ കൂടെ എടുക്കേണ്ടതുണ്ട് കേട്ടോ. മഞ്ഞളും കൂടെ എടുത്തിട്ട് ഓടി വരാം. എടുത്തിട്ടുണ്ട്. അപ്പം മഞ്ഞളിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഇത്രയും വേണ്ട കേട്ടോ, ഇത്രയും മഞ്ഞളൊന്നും വേണ്ട. മഞ്ഞളിനൊരു അനുസരണയില്ല കേട്ടോ, ചാടി പോവുക.
ഇടയ്ക്കിടയ്ക്ക് അല്പം വെള്ളം ഇങ്ങനെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞ് അരഞ്ഞു കിട്ടും. നല്ല മുളക് മല്ലിയൊക്കെ അരച്ച കറി കഴിച്ചിട്ട് കാലം കുറേ ആയെന്നേ. നമുക്ക് ഇതുപോലെയൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ നാടൻ ഫുഡ് വെച്ച് കഴിക്കാം കേട്ടോ. സത്യം പറഞ്ഞ കുറേ കാലം അമ്മിയിലൊക്കെ ഇട്ട് അരച്ച ശീലം ഉള്ളത് കൊണ്ടാണ് ഒരു ഇഞ്ച് പോലും ഞാൻ തറയിൽ കളഞ്ഞിട്ടില്ല. അത് കണ്ടോ, തറയിൽ കളയാണ്ടിതാ അരച്ച് എടുക്കാൻ പോവുകയാണ് കേട്ടോ. ഏതാണ്ടൊക്കെ നമ്മൾ ഇനി തേങ്ങയും കൂടെയൊക്കെ അരച്ചെടുത്താൽ മതി. കൈ നീറുന്ന കാര്യത്തിൽ മാത്രമേ എനിക്കൊരു ടെൻഷനുള്ളൂ, ബാക്കി ഞാൻ ഓക്കെയാന്ന് കേട്ടോ. അരയ്ക്കാനൊക്കെ എനിക്കറിയാന്നേ. എന്തായാലും മല്ലിമുളക് അരച്ച് ഒതുക്കിയിട്ടുണ്ട്. ദേ ഇത് കാണിച്ചു കൊടുത്തേടാ കേട്ടോ. ഇങ്ങനെ ഒതുക്കി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി ഉറപ്പായിരുന്നു പണ്ടുള്ളവർ നമ്മളെ എന്ത് പറയാനാണ്. ഇങ്ങനെ ഒതുക്കി അരയ്ക്കാനാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അടുത്ത് ഞാൻ അരയ്ക്കാൻ പോകുന്നത് തേങ്ങയാണ് കേട്ടോ. നമുക്ക് തേങ്ങ അരയ്ക്കാം. എല്ലാം സടപടയെന്ന് ഞാനിനി കാര്യം പറഞ്ഞ് നിൽക്കുന്നില്ല, എല്ലാം അരച്ച് ഞാൻ റെഡിയാക്കാൻ പോവുകയാണ് കേട്ടോ. അടുത്ത തേങ്ങ അരച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ മനോഹരമായിട്ടാണ് തറയിലൊന്നും ഇടാതെ ഈ അരപ്പുകൾ അരച്ചെടുത്തിട്ടുള്ളത്. അത് എന്നെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ എന്നല്ല, പിന്നെ എനിക്ക് പണ്ടത്തെ അടിയുടെ ഓർമ്മ വരുവാണ് കേട്ടോ. തറയിൽ അരപ്പുകൾ ഇടുന്ന സമയത്ത് അമ്മാമ്മയുടെ കയ്യിൽ നിന്നൊക്കെ നല്ല വഴക്ക് കിട്ടിയ കാലങ്ങൾ ഓർമ്മ വരികയാണ്. എന്തായാലും ഇത് അരച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വല്ലാണ്ട് തോന്നുന്നു കേട്ടോ ഈ ഒരു കോസ്റ്റ്യൂം അങ്ങോട്ടും ഇങ്ങോട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ട് വീഴുവാ. ഉലുവയും ഉള്ളിയും കൂടെ അരയ്ക്കാൻ പോവുകയാണ് കേട്ടോ. മഞ്ഞൾ ഓൾറെഡി അരച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബാലൻസ് ആണേ. അപ്പോൾ അതെ, ഉലുവയും ഒരു കാര്യം വിട്ടുപോയി കേട്ടോ, ഇതിൽ രണ്ട് കരുവേപ്പില കൂടെ വേണം കേട്ടോ. ഞാനതാ ഉലുവ കണ്ടോ, ഉലുവ അരച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് രണ്ട് കഷ്ണം ഉള്ളി കൂടെ അരച്ച് ചേർക്കണം മീൻ കറി കേട്ടോ. ഉള്ളി കൂടുതലായിപ്പോയി, അപ്പോൾ രണ്ട് കഷ്ണം ഞാൻ മാറ്റി വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കരുവേപ്പില, കരുവേപ്പില ഇല്ലെങ്കിൽ പിന്നെ എന്താ മീൻ കറി അല്ലേ. ഇതെല്ലാം അരച്ച് കൂട്ടാക്കിയിട്ട് അവസാനം കരുവേപ്പിലയും കൂടെ ചാച്ചെടുക്കണം കേട്ടോ. രണ്ട് രണ്ട് കഷ്ണം രണ്ട് കഷ്ണം മീൻസിലെ രണ്ട് കൊത്താണ് കേട്ടോ. രണ്ട് കൊത്ത് കരുവേപ്പിലയും കൂടെ ചാച്ച് നമ്മളിനി ഇതെല്ലാം കൂടെ ഒരുമിച്ചൊരു അര അരപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടോ ഇങ്ങനെ. ആ നല്ല മണം കേട്ടോ, സത്യം ഞാൻ കള്ളം പറയല്ല കേട്ടോ, നല്ല മണമുണ്ട്. അതായത് ഈ കരുവേപ്പിലയുടെയും ആ ഒരു ഇതെന്ത് പറയാനാണ്, നല്ല പഴയ കാലത്തെ ഇങ്ങനെ ഇങ്ങനെയാണ് അമ്മീനെ നമ്മൾ അരച്ചിട്ട് ലാസ്റ്റ് അരപ്പ് വാരേണ്ടത്. ഇതൊക്കെ കണ്ടോ, ഇതിൽ ഇനി ഇതിൻ്റെ ഏറ്റവും നല്ല കൂട്ടെന്ന് പറഞ്ഞാൽ ഈ കഴുകിയെടുക്കുന്ന വെള്ളമാണ് കേട്ടോ. നമ്മുടെ ഈ അമ്മി കഴുകിയെടുക്കുന്ന വെള്ളമാണ്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കൂട്ടെന്നാണ് പറയുന്നത്. ഈ കഴുകിയെടുക്കുന്ന വെള്ളത്തിൽ വരെ ടേസ്റ്റ് എന്നാ പറയുന്നത്. എനിക്കറിയില്ല, അറിയില്ല മീൻസ് അത് വലുതായിട്ട് പറഞ്ഞു തരാൻ അറിയില്ല. ഇതിൻ്റെ ബാക്കിയൊക്കെ നമുക്ക് പിന്നെ കഴുകിയെടുക്കാം. എന്തായാലും ഇതേ കണ്ടോ. ഇനി നമുക്ക് മീൻ കറി മീൻ സോറി മീനിലോട്ട് നമുക്ക് കലക്കിയെടുക്കാം കേട്ടോ. മീനിലോട്ട് തട്ടാൻ പോവുകയാണ്. തട്ടാൻ മീൻസ് അയ്യോ, ഇതിന് നമുക്ക് ഈ വെള്ളമൊക്കെ ഒഴിച്ച് ഇതിനൊന്ന് റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. പുളി വെള്ളം ചേർക്കേണ്ടതുണ്ട് കേട്ടോ. പുളി ഞാൻ ഇത് ഓൾറെഡി വെള്ളത്തിൽ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളി പിഴിഞ്ഞ് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. പാകത്തിന് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. കുറച്ച് ഇതേ കത്തിക്കൊണ്ടിരിക്കുന്ന തീയിലോട്ട് വെക്കണം. അവിടെ ഇരുന്ന് മീൻ ആകട്ടെ കേട്ടോ. അടപ്പ് മൂടിക്കൊടുക്കാം. അപ്പം അത് എന്തായാലും നല്ല കനലിരുന്ന് വേകട്ടെ. അടുത്ത് ഞാൻ ചക്കയ്ക്കുള്ള തേങ്ങ തിരുമയാണ്. ചക്കയ്ക്കാണ് കേട്ടോ. ചക്കയ്ക്കുപ്പുണ്ടോ പാടും ചങ്ങാതി എന്ന് പറഞ്ഞൊരു പാട്ടുണ്ടല്ലേ, അതുപോലെയാണ് ഇന്ന് ചക്കയ്ക്കുപ്പുണ്ടോ എന്ന് നമുക്ക് നോക്കാം. തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. തൊണ്ണൂറോ തൊണ്ണൂറ്റഞ്ചൊക്കെ ആയി ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ. തേങ്ങയ്ക്ക് അത്ര ക്ഷാമമാണ്. എന്തായാലും അതുകൊണ്ട് ഒരു തരി തേങ്ങ പോലും കളയാൻ ഇല്ല. അത്രയും ബുദ്ധിമുട്ടാന്നേ തേങ്ങ വാങ്ങിക്കുന്നത്. മനസ്സിലായോ? തൊണ്ണൂറ് രൂപയെന്നൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ.
പിന്നെ ഞാൻ ഈ ഇട്ടിരിക്കുന്ന വേഷം ഇന്നും നാട്ടുമ്പുറങ്ങളിൽ കേട്ടോ, ഞങ്ങളുടെ ഏരിയയിൽ തന്നെ, ഇവിടെയല്ല, ഞങ്ങളുടെ എൻ്റെ നാട്ടിൽ ഇപ്പോഴും ആൻറ്റിമാരൊക്കെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അവർ വിറവിനൊക്കെ പോകുന്നതാണ് കാട്ടിൽ. വിറക് മീൻസ് വിറക് പിറക്കി നാട്ടിൽ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നവരെ. ഇന്നും ഇതുപോലത്തെ വേഷങ്ങൾ ഇട്ടുകൊണ്ടാണ് അവർ നടക്കുന്നത്. അവർക്ക് ഇട്ട് ശീലമുള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ഇറിറ്റേഷൻ ഇല്ലാത്തത്. എന്തായാലും എനിക്കെങ്ങാണ്ട് ഏതോണ്ട് ഒരു വിമിഷ്ടം പോലെ ഇരിക്കും. എവിടെയൊക്കെ എന്താണ് മാറിക്കിടക്കുന്നത് ഒന്നും അറിയാൻ പാടില്ല. എന്തായാലും ഞാൻ ചക്കയ്ക്ക് അരയ്ക്കാൻ പോവുകയാണ്. തേങ്ങ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കാന്താരി മുളകാണ് ചക്കയ്ക്ക് നല്ലത് കേട്ടോ. കാന്താരി മുളക് ഇല്ലാത്തത് കൊണ്ട് ഞാനിതാ തൽക്കാലം മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഒരല്പം കൈ നീറുകയാണേ. നമ്മുടെ എന്ത് പറയാനാണ്, മീൻകറിക്ക് അരച്ചതിൻ്റെ ഒരു ചെറിയൊരു നീറ്റലുണ്ട്. അപ്പോൾ അതെ, പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് എടുക്കേണ്ടത് രണ്ടല്ലി രണ്ടല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. ചക്കയ്ക്ക് മുന്നിട്ട് നിൽക്കണം വെളുത്തുള്ളിയും കുരുമുളകും അല്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ ചക്കയ്ക്ക് വെളുത്തുള്ളിയും കുരുമുളകും ഒക്കെ. അപ്പോൾ അതെ, രണ്ടല്ലി ഞാനത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇനി ഞാൻ കുരുമുളകാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. കുരുമുളക് പൊടിച്ചാ വെച്ചേക്കുന്നത് അല്ലേ, എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഇതാണെന്ന് തോന്നുവാ കുരുമുളക്, നോക്കട്ടെ. ആ കുരുമുളക് പൊടിച്ച് വെച്ചേക്കുന്നത്. ജീരകം മസ്റ്റാണ് അല്ലേ, നമ്മുടെ ചക്കയ്ക്ക് ജീരകം മസ്റ്റാണ് കേട്ടോ. അപ്പം ജീരകം മുന്നിട്ട് നിൽക്കണം. അപ്പം എന്തൊക്കെയുണ്ട് ചക്കയ്ക്ക്? നമ്മുടെ തേങ്ങയുണ്ട്, ജീരകമുണ്ട്, വെളുത്തുള്ളിയുണ്ട്, പച്ചമുളകുണ്ട്. അപ്പോൾ ഇനി വേണ്ടത് ഒരു കഷ്ണം മഞ്ഞളാണ് കേട്ടോ. നമുക്കിത് കഴുകിയെടുക്കാം. മഞ്ഞളാണ്, ഒരു കഷ്ണം മഞ്ഞൾ വേണം. അത് കഴിഞ്ഞ് ഒരു കഷ്ണം കരിവേപ്പില. കരിവേപ്പില മസ്റ്റാണ് കേട്ടോ ചക്കയ്ക്ക്. അപ്പം ഞാൻ എന്തായാലും ഇത് ഇത്രയും അരച്ചെടുക്കാൻ പോവുകയാണ്. ഇത് അരയ്ക്കുന്നത് പെട്ടെന്ന് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. നേരത്തെ ഇവിടെ ഇനിയിപ്പോൾ വെട്ടമില്ല, എന്തെന്നറിയാവോ, ഇരുട്ടായിപ്പോയി. നമ്മുടെ മണി ഏഴായിട്ടുണ്ട്. നേരത്തെ നമ്മുടെ മീൻ അരച്ചത് കൊണ്ട് അമ്മി ഞാനിതാ വീണ്ടും ഇതാ അതിൽ തന്നെ ഇട്ട് ഞാൻ ഇതാ. അപ്പം നമ്മുടെ എന്ത് പറയാനാണ്, ചക്ക അവിയലാണ് വെക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ചക്ക നല്ല മഷി പോലെ ഈ അരപ്പ് കൂട്ട് അരച്ചെടുക്കേണ്ടതില്ല, ഒന്ന് ചാച്ചെടുത്താൽ മതി കേട്ടോ. എത്രത്തോളം ക്യാമറയിൽ കാണാൻ പറ്റുമെന്നറിയില്ല. ഇതൊക്കെ രാവിലെ ഉച്ചയ്ക്ക് എടുക്കേണ്ടതായിരുന്നു കേട്ടോ, ഇപ്പം തോന്നുക. കാരണം നല്ല ഇരുട്ടുമുണ്ട്. മഞ്ഞൾ അരച്ചിട്ടില്ല, മഞ്ഞളും കൂടെ അരച്ചെടുക്കണം. നമുക്ക് എന്തായാലും സടപടേന്ന് കാര്യങ്ങൾ നടന്നു പോകണം കേട്ടോ. സമയം ഒത്തിരി ആയിട്ടുണ്ട്. ഓ, ഈ ഒരു സാധനം ഇട്ടും കൊണ്ട് ജോലി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നമുക്ക് അരച്ച് മഷിയാക്കേണ്ടതില്ല കേട്ടോ, ഒന്ന് ചായച്ചെടുക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ് ചക്കയ്ക്കൊക്കെ. കുരുമുളക് നമുക്കിതിൽ കൂടെ ചാ ഇടാമേ കേട്ടോ. പൊടിച്ച് വെച്ചിരുന്നാലും ഇതിലൊന്ന് ലാസ്റ്റ് തട്ടി നമുക്ക് എല്ലാം കൂടെ കൂട്ടുകളൊക്കെ റെഡിയാക്കി എടുക്കാം. ഞാനിത് ജീരകം അരച്ചിട്ടുണ്ട് കേട്ടോ. ചക്കയ്ക്ക് മസ്റ്റാണ് വെളുത്തുള്ളി, ജീരകവും കുരുമുളകും ഒക്കെ കേട്ടോ. കാന്താരി മുളകാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത്. കാന്താരി മുളകില്ല. എന്തായാലും ചക്കയ്ക്ക് അരച്ച് ചക്കയുടെ അരപ്പ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. കരിവേപ്പില ഇതും കൂടെ അരച്ച് നമുക്കെടുക്കാം. ശോ, ഈ സാധനം തോർത്ത് താഴോട്ട് പോവാം. ചക്ക ഞാൻ ചട്ടിയിലോട്ടിട്ട് ഒന്ന് കഴുകിയെടുക്കാൻ പോവുകയാണ്. അല്ലെങ്കിൽ ഞങ്ങൾ മൺചട്ടിയിലാണ് കൂടുതൽ, ചോറായാലും കറികളായാലും കൂടുതൽ മൺചട്ടിയിലാണ് ഉപയോഗിക്കുന്നത്. അടുപ്പത്തിട്ട് ഉണ്ടാക്കും കേട്ടോ. കൂടുതലും അടുപ്പത്ത് തന്നെയാണ് പാചകം ചെയ്യുന്നത്. ഇവിടെ അമ്മയൊക്കെ അടുപ്പത്തിട്ട് പാചകം ചെയ്യുന്നത് അവർക്കൊക്കെ ഇഷ്ടം. എന്തായി ഇത് കണ്ടോ? അപ്പോൾ ചക്ക തട്ടിയതിന് ശേഷം ആ അരപ്പും കൂടെ നമുക്കിട്ട് അവിയലാണ്. അപ്പോൾ ഒരുപാട് വെള്ളം വേണ്ട കേട്ടോ. അതെ, ഞാൻ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉള്ള ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അവിയലും റെഡി ആയിട്ടുണ്ടല്ലേ. നമുക്ക് മീൻ കറി എന്തായിട്ടുണ്ടെന്നൊന്നും അറിയില്ല കേട്ടോ. മീന് പാകമായിട്ടുണ്ടോ എന്ന് ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ടില്ല. നമുക്കതൊന്ന് നോക്കാം. മീൻ എന്തായിട്ടുണ്ട്, പാകമായിട്ടുണ്ടോ, ഉപ്പും പുളിയും ഉണ്ടോ ഒന്നും നോക്കിയിട്ടില്ല. അതാ നോക്കിയാന്നേ. ആ വാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്ത് പറയാനാണ്, ഏ ഒന്ന് കാണിച്ചു കൊടുത്തേടാ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല. അതൊക്കെ കണ്ടോ, ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഉപ്പും പുളിയും മുളകും ഒക്കെ കറക്റ്റാണ്, ഒരു കോട്ടവും ഇല്ല അതില്. വെറുതെ പറയുന്നതെല്ലാം അടിപൊളി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമായോ? അടുപ്പത്തിട്ട് നമ്മുടെ അമ്മിയിലിട്ട് അരച്ച മീൻകറിയും ഒക്കെ കണ്ടിട്ട് എങ്ങനെ തോന്നുവാ? അടിപൊളിയായിട്ട് കണ്ടിട്ട് മാത്രമല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. അപ്പം ചക്കയും നമ്മുടെ മീൻകറിയും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എന്ത് പറയാനാണ്, നല്ല പ്രത്യേക ഒരു അനുഭൂതി തോന്നുവാ എനിക്ക്. എന്തെന്ന് അറിയാവോ, പണ്ടത്തെ ഒരു നൊസ്റ്റോളജി. മമ്മി കൈ വെറുതെ കൈ വെറുതെ അല്ല, കൈ ചെറുതായിട്ടൊന്ന് നീറുക. പണ്ടത്തെ അത്ര നീറ്റലില്ല, ഇപ്പം ചെറുതായിട്ടൊന്ന് നീറുക. എന്തായാലും നമുക്ക് മീൻ കറി ആയിട്ടുണ്ട്. ഇനി ചക്കയും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഡ്യൂട്ടി തീർന്നു. ഇനി ഫുഡ് കഴിക്കാൻ കഴിച്ചാൽ മാത്രം മതി അല്ലേ? അപ്പം മീൻ പാകത്തിനായിട്ടുണ്ട്. ഞാൻ ഈ മീൻ ഇറക്കി വെക്കാൻ പോവുകയാണ്. ഈ അടുപ്പത്ത് തന്നെ നമുക്ക് ചക്ക എടുത്ത് വെക്കാം. അപ്പൊ ചക്കയും മീൻകറിയും കഴിക്കാനായിട്ട് ഞാൻ വീണ്ടും ക്ഷണിക്കണേ. ഈ ചക്ക വെന്തോട്ടെ കേട്ടോ. നല്ല പാകത്തിന് ഇളകി ഇതാ ഇളക്കി അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ, എനിക്ക് തോന്നുന്നു പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചെടുക്കും തോന്നുന്നു കേട്ടോ. ഒരു കുറച്ച് ഒരടപ്പ് ഞാൻ പച്ച പച്ച മീൻസ് എന്ത് പറയാനാണ്, നല്ല വെളിച്ചെണ്ണ ഇതാ തൂകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി കഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെ തോന്നുവാ നിങ്ങൾക്ക്? കണ്ടിട്ട് കൊള്ളാവോ? കണ്ടിട്ടൊരു നല്ല കൊതി തോന്നുവാ, എനിക്ക് കൊതി തോന്നുവാ. എന്തായാലും ഒരു പ്ലേറ്റ് എടുത്ത് അപ്പം ഞാനിതാ ചക്കയും ചക്കയും മീനുമായിട്ട് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ചൂട് മുരിങ്ങക്കോല് എങ്ങനെയുണ്ടെന്ന് ഇപ്പൊ പറയാം കേട്ടോ. നല്ല ചൂടുണ്ട് ഇതാ കേട്ടോ, നല്ല ചൂടുണ്ട് കേട്ടോ. ആഹാ, അതല്ല ചൂട് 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 ടേസ്റ്റ് ചെയ്യാ എനിക്ക് തിടുക്കമായി, പക്ഷെ നല്ല ചൂടുണ്ട് കേട്ടോ.
സൂപ്പർ കേട്ടോ, പറയാണ്ടിരിക്കവേ അടിപൊളി ടേസ്റ്റ് കേട്ടോ. നല്ല എരി, നല്ല തക്കാളി, നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. അമ്മിയിലിട്ട് അരച്ചത് കൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പൊ പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ ഓടി വരുന്നതായിരിക്കും. വെറൈറ്റി കാഴ്ചകളൊക്കെ ആയിട്ട് വരാവേ. അപ്പൊ പിന്നെ ചക്കയും ചൂര മീൻകറിയും കഴിച്ചായിരുന്നോ? എന്നാ പിന്നെ ഓക്കെ കേട്ടോ.